ജോഷി മോഹൻലാൽ ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം "റൺ ബേബി റൺ" വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിൽ. നരൻ എന്ന ജനപ്രിയ ചിത്രത്തിന് ശേഷം ജോഷി മോഹൻലാൽ ടീമിന്റെ ഹിറ്റ് ചിത്രമായി പുറത്തുവന്ന "റൺ ബേബി റൺ" എന്ന ചിത്രം നവംബർ 7-ന് വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലെത്തും. ഗാലക്സി ഫിലിംസിനു വേണ്ടി മിലൻ ജലീൽ നിർമ്മിച്ച ഈ ചിത്രം റോഷിക എന്റർപ്രൈസസ് ആണ് 4K ഡോൾബി അറ്റ്മോസിൽ തിയേറ്ററിൽ എത്തിക്കുന്നത്. റോയിട്ടേഴ്സ് വേണു എന്ന കഥാപാത്രമായി മികച്ച പ്രകടനമാണ് മോഹൻലാൽ നടത്തിയത്. തരീഷ് വേഗ ചിട്ടപ്പെടുത്തിയ സംഗീതത്തിൽ മോഹൻലാൽ ഈ ചിത്രത്തിനു വേണ്ടി പാടിയ ആറ്റുമണൽ പായൽ എന്ന ഗാനവും ഘടകമായി അത് മാറുകയും ചെയ്തു. ഋഷി എന്ന കഥാപാത്രമായി ബിജു മേനോനും ശ്രദ്ധേയനായി. സച്ചിയുടെ മികച്ച തിരക്കഥ ചിത്രത്തെ ശ്രദ്ധേയമാക്കി. കാക്ക കാക്ക എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ക്യാമറമാൻ ആർ.ഡി. ശേഖറാണ് ചിത്രത്തിന്റെ ക്യാമറമാൻ. എഡിറ്റർ ശ്യാം ശശിധരൻ. മോഹൻലാൽ, അമല പോൾ, ബിജു മേനോൻ, സിദ്ദിഖ്, സായികുമാർ, വിജയരാഘവൻ, ഷമ്മി തിലകൻ തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഗാലക്സി ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രം റോഷിക എന്റർപ്രൈസസ് ആണ് പുതിയ സാങ്കേതിക മികവോടെ വീണ്ടും നവംബർ 7-ന് ചിത്രം തീയേറ്ററിൽ എത്തിക്കുന്നത്. PRO.
Vagamon spices. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.